നിന്നെ നോക്കി ശപിക്കുന്ന വ്യക്തികളല്ല നീ ഭയപ്പെടേണ്ടത്, നിന്നെ വിളിച്ച രക്ഷകനെയാണ് നിനക്ക് വിശ്വസിക്കേണ്ടത്. നിനക്ക് വിരോധമായി പറയുന്നവർ, നിന്നെ നിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ, നിന്നെ നോക്കി ശാപവാക്ക് പറയുന്നവർ, നിന്റെ മരണം കാണാൻ ആഗ്രഹിക്കുന്നവരെ അല്ല നീ ഭയപ്പെടേണ്ടത്. നിനക്കൊരു രക്ഷകനുണ്ട്, എനിക്കൊരു രക്ഷകനുണ്ട്. രക്ഷകനായ ദൈവം. ശിക്ഷ തരുന്ന ദൈവത്തിനെ കുറിച്ചല്ല ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ പെന്തക്കോസുകാരുടെ ഇടയിൽ പ്രസംഗിക്കപ്പെടുന്നത്. ശിക്ഷിക്കുന്ന ദൈവത്തെ, ന്യായം വിധിക്കുന്ന ദൈവത്തെയാണെങ്കിൽ എൻ്റെ ബൈബിൾ കർത്താവിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ രക്ഷകനായ ദൈവത്തെയാണ്. എൻ്റെ ദൈവത്തെ നമ്മൾ കാണുമ്പോൾ രക്ഷകനായ ദൈവം, അവൻ ശിക്ഷകനായ ദൈവത്തെ അല്ല നമ്മൾ പ്രസംഗിക്കേണ്ടത്. രക്ഷകനായ ദൈവം. അന്ത്യ ന്യായവിധിയെ കുറിച്ചല്ല നമ്മൾ എപ്പോഴും പറയേണ്ടത്. മാനസാന്തരപ്പെടും മാനസാന്തരപ്പെടുന്നല്ല പറയേണ്ടത്. നിന്നോട് കരുണയുള്ള ദൈവം, നിന്നോട് കൃപ തോന്നുന്ന ദൈവം, നിന്നെ ചേറ്റിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ദൈവം, മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവം, നിന്റെ കെട്ടുകളെ അഴിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവം, നിന്നെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവം, നിന്റെ തലമുറകളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം, നിന്നെ ഒരു അടയാളമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം, നിന്നെ ഒരു അത്ഭുതമാക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം.